Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഒരു വൈദികൻ അവനെ പരീക്ഷിച്ചു, ഗുരു, ന്യായപ്രമാണത്തിൽ ഏത് കൽപ്പന വലിയത് എന്ന് ചോദിച്ചു. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ആത്മാ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. ഇതാകുന്നു വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന. രണ്ടാമത്തേത് അതിനോട് സമം, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. അടുത്ത വാക്യം കൂടെ വായിക്കട്ടെ. ഈ രണ്ട് കൽപ്പനകളിൽ സകല ന്യായപ്രമാണവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ ഈ ലോക ജീവിതത്തിൽ അവനെ പരീക്ഷിക്കുവാൻ അനേകരും അടുത്ത് വന്നു. ഇതിന് തൊട്ട് മുൻപുള്ള ഭാഗങ്ങളിൽ സാദൂക്യർ വന്ന് പുനരുത്ഥാനം സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ച് അവനെ എങ്ങനെയെങ്കിലും കുടുക്കാമോ എന്ന് വിചാരിക്കുന്ന ഒരു കാര്യമാണ് നാം ചിന്തിച്ചത്. ഇന്ന് പരീശന്മാരടുത്ത് വരികയാണ്. അവരിലെ പ്രമാണിയായ ഒരു വൈദികനെ അവൻ്റെ അടുക്കലേക്ക് വിട്ടിട്ട് ചോദിക്കുകയാണ്, ന്യായപ്രമാണത്തിൽ ഏത് കൽപ്പനയാണ് വലുത്? കർത്താവ് എത്ര വിവേകത്തോടെ എത്ര പ്രിസൈസായിട്ടാണ് അതിന് മറുപടി നൽകിയെന്നുള്ളത് നമുക്ക് ഇവിടെ കാണുവാനിടയായി. കർത്താവ് സകല കൽപ്പനകളെയും പത്ത് കൽപ്പനകളെയും രണ്ട് വാചകങ്ങളിൽ ഒതുക്കി. ഒന്നാമത് ദൈവത്തോടുള്ള ഒരു മനുഷ്യൻ്റെ ബന്ധം. രണ്ട്, സമസൃഷ്ടങ്ങളോടുള്ള തൻ്റെ സഹോദരനോടല്ലേ തൻ്റെ കൂട്ടുകാരനോടുള്ള തൻ്റെ ബന്ധം. ഇതിലേക്ക് മാത്രമായി ചുരുക്കി. സകല കൽപ്പനകളുടെയും അന്തസത്ത അതാണെന്നുള്ള കാര്യമാണ് കർത്താവ് ഇവിടെ പറയുന്നത്. നിന്റെ ദൈവമായ കർത്താവിനെ, നിന്റെ സൃഷ്ടിതാവായ നിന്റെ ഉടയവനായ ദൈവത്തെ നീ പൂർണ്ണാത്മാവോടും പൂർണ്ണശക്തിയോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ സ്നേഹിക്കണം. അപ്പോൾ അതിനോടനുബന്ധിച്ച കാര്യങ്ങളെല്ലാം അതിൽ ഉൾപ്പെട്ടിരിക്കും. രണ്ടാമത്, നിന്റെ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. നമ്മുടെ ചുറ്റുമുള്ളവർ, നമ്മുടെ ഏതൊരു സഹോദരനെയും, നമ്മുടെ നമ്മളുമായിട്ട് ഇടപെടുന്ന വ്യക്തികളെ നമ്മെപ്പോലെ സ്നേഹിക്കുവാൻ നാം മനസ്സ് വെക്കുമ്പോൾ അവൻ്റെ ഉള്ളതൊന്നും മോഹിക്കുവാനോ അവനെതിരെ ദ്രോഹം ചെയ്യുവാനോ അവന് വിരോധമായി ചിന്തിക്കുവാനോ ഒന്നും നമുക്ക് കഴിയത്തില്ല. നമ്മെപ്പോലെ തന്നെ സ്നേഹിക്കണം. ഇതാണ്, അതിനായിട്ടാണല്ലോ കർത്താവ് വീണ്ടും ആ നല്ല ശമര്യക്കാരൻ്റെ ഉപദേശം ഒരിക്കൽ പറഞ്ഞുവല്ലോ.
വഴിയിൽ കിടക്കുന്നവരെ എത്തി അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്ത് തൻ്റെ പണം ഏൽപ്പിച്ചു കൊടുത്ത് തന്നാലാവോളം ചെയ്യുന്ന ഒരു നല്ല ഇടയൻ, നല്ല കൂട്ടുകാരനായ ആ സ്നേഹിതൻ. ദൈവത്തിൻ്റെ കൽപ്പനകളെ കൃത്യമായി ആചരിക്കേണ്ടതിന് ദൈവം അത് കൽപ്പിച്ചു തന്നിരിക്കുന്നു. ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തിൽ നാം എങ്ങനെയാണ് ദൈവവുമായിട്ടുള്ള ആ ഇടപാടുകളിൽ മുൻപോട്ട് പോകുന്നത്? എല്ലാറ്റിനും ഒന്നാം സ്ഥാനം കർത്താവിന് കൊടുക്കുന്നുണ്ടോ? പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണമായും പൂർണ്ണ മനസ്സോടെ കർത്താവിനെ സ്നേഹിക്കുവാനും സേവിക്കുവാനും നമുക്ക് കഴിയുന്നുണ്ടോ? അത് നമ്മോട് തന്നെയുള്ള ചോദ്യമായി ഉയരട്ടെ. ഇതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സകല ന്യായപ്രമാണവും പ്രവാചകന്മാരും ഈ രണ്ട് കൽപ്പനകളിൽ അടങ്ങിയിരിക്കുന്നു. ഇത് നമ്മാലാവോളം പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ പ്രാവർത്തികമാക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഇന്ന് പകൽക്കാലം സഹായിക്കട്ടെ. God bless.